കല്യാണ Shopping Day 4. ഇന്ന് ഞങ്ങൾ ഫസ്റ്റ് തന്നെ പോയത് കസവ് കേന്ദ്രയിലാണ് കേട്ടോ. ഇവിടെ നല്ല അടിപൊളി കളക്ഷൻസ് ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ റേറ്റും അത്യാവശ്യം കുറവാണ്. അവിടുത്തെ സെയിൽസിൽ നിൽക്കുന്നവരുടെ സർവീസ് പറ്റ മോശമാണ് കേട്ടോ. കാരണം ഒരു വർഷം മുമ്പ് ഞാൻ അവിടെ പോയപ്പോഴും സെയിം അനുഭവമാണ് കേട്ടോ എനിക്കുണ്ടായത്. അതുപോലെ തന്നെയാണ് ഇപ്പോഴും, ഒരു മാറ്റവും ഇല്ല. അപ്പോൾ ഇതേ ഫീഡ്ബാക്ക് ഒരുപാട് പേര് എന്നെ അറിയുന്നവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടുന്ന് ഇറങ്ങി ഫുഡൊക്കെ കഴിച്ച് വീണ്ടും ഞങ്ങളൊരു റെന്റൽ ഷോപ്പിലാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സ്ഥിരം അവിടുന്ന് ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഈ ബ്രൈഡൽ റെന്റൽ ഷോപ്പിലൊക്കെ ബ്രൈഡ്സിന് പറ്റിയതാണ് മെയിനായിട്ടുള്ളത് കേട്ടോ. ബ്രൈഡ്സ് മെയ്ഡ്സിന് പറ്റിയ ഐറ്റംസ് ഒക്കെ കുറവാണ്. പിന്നെ നമുക്ക് ഒരു കളർ കോഡും ഉണ്ടല്ലോ, അപ്പോൾ അതിനനുസരിച്ച് കിട്ടാത്തത് കൊണ്ടാണ് പ്രശ്നം. അങ്ങനെ നമ്മൾ കല്യാൺ സിൽക്സിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. അവിടെ ഒരുപാട് കുട്ടികൾക്ക് പറ്റിയിട്ടുള്ള ഒരുപാട് നല്ല ഡ്രസ്സ് കളക്ഷൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ പോരാത്തതിന് കുട്ടികൾക്ക് കളിക്കാനുള്ള ഏരിയ ഒക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് കുട്ടികളെയും കൊണ്ട് ഷോപ്പ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു പ്ലേസ് ആണ്. അങ്ങനെ പിന്നെ സോപാനത്ത് പോയിട്ട് അവരുടെ മെയിൻ ആയിട്ടായിട്ടുള്ള പൊടി ഇഡ്ഡലി ഒക്കെ കഴിച്ചു, പൊടി മസാല ദോശ ഇതൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി ഐറ്റം ആയിരുന്നു, ഒരു വെറൈറ്റി. അപ്പോൾ ഇനി ബാക്കി നെക്സ്റ്റ് വ്ളോഗിൽ. Thank you.